എല്ലാവർക്കും Elanji Pookal എന്ന് പറയുന്ന നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോകളും ഷോർട്ടുകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ, നമ്മൾ നമ്മുടെ പൂച്ച വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ കുഞ്ഞുസ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുസ് നമ്മുടെ വീട്ടിൽ ഒരു അതിഥിയായി വന്ന് കയറിയതാണ്. അപ്പോൾ എല്ലാവരും പറയും പൂച്ചകൾ അതിഥിയായി നമ്മുടെ വീട്ടിൽ കയറി വന്നാൽ ആ വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരികയാണ് ചെയ്യുന്നത് എന്ന്. ശരിക്കും പറഞ്ഞാൽ അത് സത്യമാണ്. പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, പൂച്ചകൾ വീട്ടിൽ വരുന്നത് കല്യാണം കഴിയാതെ നിൽക്കുന്ന കുട്ടികളുടെ കല്യാണം വേഗത്തിൽ കഴിയും എന്നും, അതുപോലെ ഉദ്യോഗമില്ലാതെ ചുറ്റിപ്പറ്റി നടക്കുന്ന കുട്ടികൾക്കോ അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികൾക്കോ വളരെ പെട്ടെന്ന് ഉദ്യോഗം ലഭിക്കുമെന്നും ഒക്കെ ഒരു ചൊല്ലുണ്ട്. അതുപോലെ നമ്മുടെ സാഹചര്യങ്ങളിലൊക്കെ ഒരുപാട് ദാരിദ്ര്യാവസ്ഥയുണ്ടെങ്കിൽ ആ ദാരിദ്ര്യാവസ്ഥയൊക്കെ മാറി നല്ലൊരു മികച്ച അവസ്ഥയിലോട്ട് മാറും, അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ശരിയായ വസ്തുതയാണ്. അപ്പോൾ നമ്മുടെ പല കാര്യങ്ങളും പൂച്ചകൾ വന്നു കയറുന്നതിലൂടെ ശരിയാകാറുണ്ട്. കുടുംബങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്ന സ്ഥലത്ത് പൂച്ചകൾ വന്ന് കയറിയാൽ ആ കുടുംബത്തിൽ നല്ല ഒത്തൊരുമ ഉണ്ടാകും എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ വിവാഹം പറഞ്ഞു, അതുപോലെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ വിജയം, ഇതൊക്കെ സുനിശ്ചിതമാണ് എന്നാണ് പൂച്ചകളുടെ വരവ് തെളിയിക്കുന്നത്. മറ്റൊരു കാര്യം എടുത്തു പറയാനുള്ളത്, പൂച്ചകൾ വന്ന് കയറിയാൽ മാത്രമാണ് ഈ സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് കൂടി ഓർമ്മിപ്പിച്ചോട്ടെ. നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിയാലോ അല്ലെങ്കിൽ മറ്റു എവിടെന്നെങ്കിലും കുഞ്ഞിനെ കൊണ്ടുവന്നാലോ അല്ലെങ്കിൽ നമുക്ക് ആരെങ്കിലും ഫ്രീ ആയിട്ടൊന്നിനെ തന്നാലോ ഒന്നും ഈ ഒരു സൗഭാഗ്യം ഉണ്ടാവില്ല എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പൂച്ചകൾ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നമ്മളറിയാതെ നമ്മളെ തേടി വരുന്ന ഭാഗ്യമാണ് പൂച്ചകൾ. അപ്പോൾ അങ്ങനെ പൂച്ചകൾ ആരുടെയെങ്കിലും വീട്ടിൽ വരികയാണെങ്കിൽ അത് ഉടമസ്ഥനില്ലാത്ത പൂച്ചകൾ, അനാഥരെ പോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പൂച്ചകളാണെങ്കിൽ പരമാവധി നമ്മൾ ആട്ടി ഓടിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം അവ നമുക്ക് വളരെയേറെ ഗുണങ്ങൾ കൊണ്ടുവരുന്നതാണ് എന്ന് ഓർക്കുക. നമ്മുടെ പൂച്ചയും അതുപോലെ തന്നെയായിരുന്നു. നമ്മുടെ കുഞ്ഞുസ് എന്ന് നമ്മൾ കമൻറ്റ് ചെയ്തു ആളുകളാണ് നമുക്ക് പേര് തന്നത്. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചക്കാർ, നമ്മുടെ വ്യൂവേഴ്സാണ് നമുക്ക് ഇതിന് കുഞ്ഞുസ് എന്ന പേരൊക്കെ നൽകിയത്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുസ് വളരെ ഏറെ കുഞ്ഞിലെ നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ കുഞ്ഞുസ് വളരെ അടുപ്പമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളായാലും നമ്മളെല്ലാവരുമായിട്ടും കുഞ്ഞൂസ് നല്ല അടുപ്പമാണ്. അതുപോലെ തന്നെ പഠിക്കുന്ന കാര്യങ്ങളിലൊക്കെ കുഞ്ഞൂസിന് കുട്ടികൾ പഠിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞൂസിന് അത് കളിക്കാനും അതൊപ്പം ഇരുന്ന് നോക്കാനും ചിത്രങ്ങൾ കാണാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞൂസിന്. നമ്മുടെ വീട്ടിലെ ഒരു അതിഥി അല്ല, ഇപ്പോൾ നമ്മുടെ വീട്ടിലെ ഒരു അംഗമാ ആയി മാറിയിരിക്കുകയാണ് നമ്മുടെ കുഞ്ഞൂസ്. അത്രയേറെ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറും. അപ്പോൾ പൂച്ചകളെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ തിരിച്ച് അവർ നമ്മളെയും സ്നേഹിക്കും. കാരണം പക്ഷെ നമ്മൾ ഒരുപാട് വഴക്ക് പറഞ്ഞാൽ അവർക്കത് പെട്ടെന്ന് മനസ്സിലാവും. നമ്മൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പൂച്ചകൾ വളരെ വേഗത്തിൽ മനസ്സിലാക്കും. അവർ തിരിച്ച് നമ്മൾ കാണുമ്പോൾ ഓടി ഒളിക്കും. കാരണം അവർക്ക് ഭയമാകും നമ്മളോട്. ഒരുപാട് സ്നേഹത്തിൽ നമ്മൾ വളർത്തുന്ന പൂച്ചകളെ നമ്മളൊന്ന് വഴക്ക് പറഞ്ഞു നോക്കൂ, അപ്പോൾ അവർക്ക് നമ്മളോട് വെറുപ്പ് തോന്നും. കാരണം അല്ലെങ്കിൽ അവർ നമ്മളെ കണ്ട് ഓടി ഒളിക്കാൻ തോന്നും. കാരണം നമ്മളെന്ന് പറയുന്ന അവർക്കൊരു പേടിയാകും. അതുപോലെ തന്നെ പൂച്ചകൾ കിടക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് വളരെ വൃത്തിയുള്ളതും അതുപോലെ ഒന്നുകൊണ്ടും പേടിക്കാൻ കഴിയാ പേടിക്കാത്തതുമായ ഒരു സ്ഥലം മാത്രമേ അവർ കിടക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുക്കുകയുള്ളൂ. അപ്പോൾ പൂച്ചകൾ കിടക്കുന്നിടം വളരെയേറെ സേഫാണെന്ന് നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പൂച്ചകളുടെ കിടത്തം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പൂച്ചകൾക്ക് കിടക്കാൻ കൂടുതൽ ഇഷ്ടമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ സോഫകളും അല്ലെങ്കിൽ ഈ തുണി കൂട്ടിയിട്ടിരിക്കുന്ന തുണികളൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന അലമാര, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ കിടക്കാൻ ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ കുട്ടികളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജീവിയാണ് നമ്മുടെ പൂച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് നമ്മളോട് കളിക്കാൻ, നമ്മൾ അടുപ്പിച്ച് കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. നമ്മൾ കളിച്ച് കളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളോടൊപ്പം ഇരുന്ന് ഇവർ കഴിക്കും. അതുപോലെ തന്നെ നമ്മുടെ മടിയിൽ, നമ്മുടെ കുഞ്ഞൂസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മടിയിൽ കയറിയിരുന്ന് നമ്മൾ ബിസ്ക്കറ്റൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിൽ നിന്ന് അതൊക്കെ വാങ്ങി തിന്ന് നമ്മളിൽ ഒരാളായിട്ട് മാറുകയാണ് നമ്മുടെ കുഞ്ഞൂസ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ പറയും ഈ പൂച്ചകൾ പിന്നെ കുളിപ്പിക്കുമ്പോഴൊക്കെ ഒരുപാട് ഉപദ്രവിക്കാറുണ്ട്, അല്ലെങ്കിൽ വെള്ളം വീഴുമ്പോൾ പൂച്ചകൾക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു പ്രത്യേക രീതിയിൽ വേണം നമ്മളത് ചെയ്യാൻ. കാരണമെന്ന് പറഞ്ഞാൽ പൂച്ചകൾ കുളിപ്പിക്കുമ്പോൾ അതിന് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ, പൂച്ചയെ കുളിപ്പിക്കുന്നൊരു വീഡിയോ നമ്മൾ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പൂച്ചയെ എങ്ങനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത് അല്ലെങ്കിൽ പൂച്ചകളെ കുളിപ്പിക്കേണ്ടത് എന്ന് മനസ്സിലാവും. ഇനി പൂച്ചകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം അത് മീൻ തന്നെയാണ്. ഇനി ഏത് കടുത്ത ഉറക്കത്തിലും നമ്മളൊരു മീൻ കാട്ടി അതിൻ്റെ സ്മെല്ലൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഉഷാറായിട്ട് എഴുന്നേറ്റ് വരും. ആ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ആ പൂച്ച പരമാവധി എന്ത് വേണമെങ്കിലും ചെയ്യും.
അതുപോലെ നമ്മൾ കൂടുതലായിട്ട് പൂച്ചകൾക്ക് അമിതമായിട്ട് ആഹാരം കൊടുക്കാൻ പാടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ആ ഒരു ആഹാര രീതി എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫുഡ് അല്ലാതെ അതിൽ നിന്ന് പെട്ടെന്ന് നമ്മളൊരു വേറൊരു ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് പെട്ടെന്ന് ദഹനക്കേടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അസ്വാസ്ഥ്യമോ അതല്ലെങ്കിൽ ഒരു രണ്ട് ദിവസത്തേക്ക് അത് ഫുഡ് അധികമായിട്ട് എടുക്കത്തില്ല. അപ്പം അങ്ങനെയൊക്കെ ഒരു പ്രശ്നം പൂച്ചകൾക്ക് ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി വേണം നമ്മൾ പൂച്ചകളെ വളർത്താൻ. അപ്പോൾ പൂച്ചകളെ വളർത്തുന്നു, നമ്മൾ നമ്മുടെ വീട്ടിൽ പെറ്റിനെ വളർത്തുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. കാരണം എന്ന് പറഞ്ഞാൽ ഈ പൂച്ചകളെന്ന് പറയുമ്പം ഇതിന് പല പൂച്ചകളുടെയും രോമങ്ങൾ പെട്ടെന്ന് കൊഴിയാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വിചാരിക്കും, നമ്മൾ എത്ര ശ്രദ്ധിച്ചാലും എത്ര മരുന്ന് കൊടുത്താലും പൂച്ചകളുടെ രോമം പലപ്പോഴും കൊഴിയാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. അതൊക്കെ നമ്മുടെ നമ്മൾ നമ്മുടെ ശ്വാസകോശത്തിലോട്ട് പോയാലും പൂച്ചയുടെ വയറ്റിനകത്തോട്ട് പോയാലും ഇതിന് ദഹനക്കേട് ഉണ്ടാകുന്നതിന് പ്രധാന കാരണം വയറിളക്കം അല്ലെങ്കിൽ വൊമിറ്റിങ്, ഇതൊക്കെ പൂച്ചകൾക്ക് ഉണ്ടാകാറുണ്ട്. ഇനി പൂച്ചകളെ പോലെ ഉള്ള ജീവികൾ വീട്ടിൽ ഉണ്ടെങ്കിൽ നമ്മുടെ പല്ലി, അതുപോലെ പാറ്റ, ചിലന്തി ഇങ്ങനെയൊക്കെ ഉള്ള ജീവികളെ പെട്ടെന്ന് ഇവർ അറ്റാക്ക് ചെയ്യും. കാരണം ഈ വക ജീവികളിൽ നിന്ന് നമുക്ക് സേഫ്റ്റിയാണ്. പൂച്ചകൾ ഉറങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമോ? പലപ്പോഴും നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന പോലെയാണ് പൂച്ചകളുടെ ഉറക്കമെന്ന് പറയുന്നത്. പൂച്ചകൾ കൊച്ചു കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് പോലെ ഉറങ്ങാറുണ്ട്. നമ്മുടെ വീട്ടിലെ പൂച്ചയ്ക്ക് ഒരു പ്രത്യേകതയുള്ളത്, അത് ബാങ്ക് കേൾക്കുമ്പോൾ നിശ്ചലമായി ഇരിക്കും.
أشهد أن لا إله إلا الله. أشهد أن محمدا رسول الله. أشهد أن محمدا رسول الله. حي على الصلاة.
അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, നമ്മുടെ ഈ പൂച്ച ബാങ്ക് കേൾക്കുന്നത് വരെ നമ്മൾ എന്ത് ചെയ്താലും അത് അനങ്ങത്തില്ല, മിണ്ടത്തില്ല. അത് ഇങ്ങനെ അത് നിശ്ചലമായിട്ടിരുന്ന് ആ ബാങ്ക് മുഴുവൻ ശ്രദ്ധിക്കും. അത് കേട്ടതിന് ശേഷം മാത്രമേ അത് കണ്ണ് തുറക്കത്തുള്ളൂ. അപ്പോൾ അത്രയേറെ ഭയഭക്തിയോടെയുള്ള ഒരു പൂച്ചയാണ് നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇത്തരത്തിലുള്ള പൂച്ചകൾ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൂച്ചയുടെ പ്രത്യേകതകളാണ് ഇതൊക്കെ. അപ്പോൾ അതുപോലെ തന്നെ പൂച്ചകൾക്ക് അവർ അവരുടെ ഉറക്കമെന്ന് പറയുന്നത് വളരെ പ്രധാനമാണ്. കാരണം അവർ ഉണർന്നിരിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയവും പൂച്ചകളെ നമ്മൾ ശ്രദ്ധിക്കുമ്പോഴൊക്കെ ഇവർ ഉറക്കമാണ്. അപ്പോൾ കാരണം എന്താണ്? പൂച്ചകൾ അധിക നേരം ഉറങ്ങുന്ന ഒരു ജീവിയാണ്. നമ്മുടെ ജീവിതത്തിലെ നൂറ് ശതമാനം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഏകദേശം ഒരു എഴുപത് എഴുപത്തിയഞ്ച് ശതമാനം വരെ ഉറങ്ങുന്ന പൂച്ചകളുണ്ട്. അതിൽ വളരെ കുറച്ച് സമയം മാത്രമേ ഇവർ ആക്റ്റീവായിട്ട് ഇരിക്കത്തുള്ളൂ. ബാക്കി സമയം മുഴുവനും പൂച്ചകൾക്ക് അവർ ഉറക്കമാണ്. അപ്പോൾ സ്വസ്ഥ പൂച്ചകൾ ഉറങ്ങുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ ഉറക്കം നന്നായി ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്താലും അവരനങ്ങത്തില്ല. ആ രീതിയിലാണ് പൂച്ചകളുടെ ഉറക്കമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ പൂച്ചകൾ അവർക്കെപ്പോഴും ഈ കുഞ്ഞു പൂച്ചകളാണെങ്കിൽ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, അവർക്കെപ്പോഴും കളിപ്പാട്ടങ്ങൾ പോലെ എന്തെങ്കിലും ഒരു സാധനം വെച്ച് കളിക്കാൻ വളരെ ഇഷ്ടമാണ്. അപ്പോൾ അത് നമ്മുടെ വീട്ടിലെ പിന്നെ ഒരു പേനയായാലും കുട്ടികളുടെ പെൻസിലായാലും എന്ത് സാധനമായാലും പൂച്ചകൾക്ക് കളിക്കാൻ വളരെ സന്തോഷമാണ്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അല്ലേ, എന്തെങ്കിലും ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അത് വെച്ചിട്ട് കളിക്കാനായിട്ട് വളരെയേറെ ഇഷ്ടമുള്ളതാണ്. വലിയ പൂച്ചകളെക്കാട്ടിയും കുഞ്ഞു പൂച്ചകൾക്കാണ്. നമ്മൾ കുഞ്ഞു മക്കൾക്ക് കളിപ്പാട്ടം വാങ്ങിക്കൊടുക്കത്തില്ലേ, ശരിക്കും പറഞ്ഞാൽ അതുപോലെയാണ് ഈ പൂച്ചകൾ കളിപ്പാട്ടം വെച്ച് കളിക്കുന്നത്. അതുപോലെ പൂച്ചകൾ ഉറങ്ങുന്നത് നമ്മുടെ വയറ്റിനകത്ത്, അമ്മമാരുടെ വയറ്റിനകത്ത് കുഞ്ഞുങ്ങൾ കിടക്കുന്ന അതേ ഒരു പൊസിഷനിൽ കൈകാലുകൾ, കൈയും കാലും ഒക്കെ വെച്ച് മുഖവും ഒക്കെ വെച്ചാണ് പൂച്ചകൾ ഉറങ്ങുന്നത്. അപ്പോൾ അതും കുഞ്ഞു പൂച്ചകൾ നമ്മൾ ശ്രദ്ധിച്ചാലറിയാം, നമ്മുടെ കുഞ്ഞു മക്കൾ എങ്ങനെയാണോ കിടക്കുന്നത് അതേ രീതികളിലാണ് ഈ പൂച്ചകളുടെ ഉറക്കവും.
അതുപോലെ പൂച്ചകൾ കളിക്കുന്നതും അങ്ങനെ തന്നെയാണ്. കളിപ്പാട്ടങ്ങൾ വെച്ചിട്ട് അത് ഇങ്ങനെ കളിക്കാറുണ്ട്. അതുപോലെ കുട്ടികളോട് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുട്ടികൾ എൻ്റെ വീട്ടിൽ മോളോടൊപ്പം ഇരുന്ന് ചിത്രങ്ങൾ കാണാനും പുസ്തകം വായിക്കുമ്പോൾ അത് ശ്രദ്ധിച്ച് കേട്ടിരിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു ജീവിയാണ് നമ്മുടെ പൂച്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കുഞ്ഞൂസിനെ കുറിച്ചുള്ള വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കുഞ്ഞൂസിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോകളെല്ലാം അപ്പോൾ തന്നെ നിങ്ങളിൽ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി ഷോർട്ടുകളുമായി ഒക്കെ നമ്മൾ കാണുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നമ്മുടെ കുഞ്ഞൂസിൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെ പേരിലും നന്ദി രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞൂസിൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്. ഇനി അടുത്തൊരു വീഡിയോയിൽ എത്രയും വേഗം നമ്മൾ കുഞ്ഞൂസിൻ്റെ കുളിക്കുന്ന വീഡിയോകളും അല്ലെങ്കിൽ ഒരു പൂച്ചയെ എങ്ങനെയാണ് നമ്മൾ കുളിപ്പിക്കാൻ, അതിനെ പ്രകോപിപ്പിക്കാതെ എങ്ങനെ നമുക്ക് അതിനെ കുളിപ്പിക്കാം, അങ്ങനെയുള്ള ഒരു വീഡിയോയുമായിട്ടാണ് അടുത്ത് നമ്മൾ വരുന്നത്. Thank you.